ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ജിസേൽ എവിക്റ്റ് ആയി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പരന്നിരിക്കുന്നത്. ഒരുപാട് റിവ്യൂ ചെയ്യുന്ന ചാനലുകളിലാണ് ജിസേൽ പുറത്തായി എന്നുള്ള വാർത്ത വരുന്നത്. ഒനിയിലും ജിസേലും പുറത്തായി എന്നൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ജിസേൽ പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. സാബുമാനൊക്കെ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ജിസേലൊക്കെ പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ അത് എന്തായാലും ഒരു വലിയൊരു നഷ്ടമായിരിക്കും. എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു നല്ലൊരു പ്ലെയർ തന്നെയാണ് ജിസേല്. ഒരുപാട് ആരാധകരൊക്കെ ജിസേലിനുണ്ട്. എന്നിരുന്നാൽ പോലും ജിസേലിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിലുണ്ട്. അതുപോലെ തന്നെ ജിസേലിനേക്കാൾ വീക്ക് ആയിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വോട്ട് അടിസ്ഥാനത്തിലായിരിക്കും അവിടെ എവിക്ഷൻ നടക്കുന്നത്. ഒരുപാട് ചാനലുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ജിസേൽ പുറത്ത്, ജിസേൽ പുറത്ത് എന്നുള്ളത്. കഴിഞ്ഞ വീക്കില് അഭിലാഷിന്റെ ഒരു എവിക്ഷൻ ആരും തന്നെ പ്രതീക്ഷ പ്രതീക്ഷിച്ചതല്ല. ഇതുപോലെ വാർത്തകൾ വന്നിരുന്നു. സാബുമാനൊക്കെ അവിടെ ഉള്ള സമയത്ത് തന്നെ സ്ട്രോങ് പ്ലെയറായ അഭിലാഷും പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ജിസേൽ പോവുകയാണെങ്കിൽ ഒരു നഷ്ടം തന്നെയാണ്.